ഡിപ്ലോമ ഇൻ യോഗിക് സയൻസ് ആൻഡ് സ്പോർട്സ് യോഗ പരീക്ഷ ഡിസംബറിൽ ആരംഭിക്കും. സ്കോൾ കേരള ഡിപ്ലോമ ഇൻ യോഗിക് സയൻസ് ആൻഡ് സ്പോർട്സ് യോഗ കോഴ്സിൻ്റെ രണ്ടാം ബാച്ചിൻ്റെ പൊതുപരീക്ഷ ഡിസംബർ ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. തിയറി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന്, നാല് തീയതികളിലും പ്രായോഗിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലും അതത് പഠന കേന്ദ്രങ്ങളിൽ നടത്തും. പരീക്ഷാ ഫീസ് ആയിരത്തി ഇരുന്നൂറ് രൂപ. പിഴ കൂടാതെ ഡിസംബർ അഞ്ച് വരെയും നൂറ് രൂപ പിഴയോടെ ഡിസംബർ പന്ത്രണ്ട് വരെയും അടയ്ക്കാം. യോഗ പഠിതാക്കൾക്ക് നൽകിയിട്ടുള്ള യൂസർ നെയിമും ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡും ജനനത്തീയതി ഉപയോഗിച്ച് സ്കോൾ കേരളയുടെ വെബ്സൈറ്റായ W W dot Scole Kerala dot O R ജിയിലെ സ്റ്റുഡൻസ് ലോഗിനിൽ എക്സാം ഫീ പേയ്മെൻറ്റ് എന്ന ലിങ്ക് വഴി ഫീസ് അടയ്ക്കാം. സ്കോൾ കേരള വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഫീസ് ഒടുക്കിയ ഓൺലൈൻ രസീത്, സ്കോൾ കേരള അനുവദിച്ച തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പ് എന്നിവ സഹിതം ബന്ധപ്പെട്ട പഠന കേന്ദ്രം പ്രിൻസിപ്പൽമാർക്ക് അപേക്ഷ സമർപ്പിക്കണം. ഇന്റേണൽ പരീക്ഷയ്ക്ക് നാൽപ്പത് ശതമാനം മാർക്കും സമ്പർക്ക ക്ലാസ്സിലെ എൺപത് ശതമാനം ഹാജരുമാണ് പരീക്ഷ എഴുതാനുള്ള യോഗ്യത. യോഗ ഒന്നാം ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പൊതുപരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുകയും വിവിധ കാരണങ്ങളാൽ പൂർണ്ണമായോ ഏതെങ്കിലും വിഷയങ്ങൾ മാത്രമായോ എഴുതാൻ കഴിയാതെ വരികയും ചെയ്ത വിദ്യാർത്ഥികൾക്കും ഏതെങ്കിലും വിഷയത്തിൽ നിർദ്ദിഷ്ട യോഗ്യത നേടാനാവാത്തവർക്കും ഡിസംബറിലെ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two three four two nine five zero, two three four two two seven one, two three four two three six nine എന്ന നമ്പറിൽ ബന്ധപ്പെടുക.